Hi all, welcome to Football Arena. ഇത്തവണത്തെ സൗഹൃദ മത്സരങ്ങൾക്കുള്ള Brazil ഇന്റെ സ്ക്വാഡിനെ ആഞ്ചലോട്ടി കഴിഞ്ഞ ദിവസമായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. ചില വിമർശനങ്ങളൊക്കെ ഈ ടീമിന്റെ പേരിൽ അദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. അതായത് ഇഷ്ടതാരങ്ങളെ കൂടുതലായിട്ട് പരിഗണിക്കുന്നു, അർഹതയുള്ളവർ പുറത്തിരിക്കുന്നു എന്ന ആരോപണങ്ങളാണ് കാർലോ ആഞ്ചലോട്ടിക്ക് ലഭിക്കുന്നത്. ഫിലിപ്പെ കൂട്ടീഞ്ഞോയെ ഉൾപ്പെടുത്തണമെന്ന് ചില ആരാധകരെങ്കിലും ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ Vasco ഗാമക്ക് വേണ്ടിയാണ് കൂട്ടീഞ്ഞോ കളിക്കുന്നത്. തന്റെ ആ ഒരു പഴയ മികവിലേക്ക് അദ്ദേഹം തിരിച്ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച പ്രകടനം കൂട്ടീഞ്ഞോ ഇപ്പോൾ പുറത്തെടുക്കുന്നുണ്ട്. ഗോളുകളും അസിസ്റ്റുകളും നേടാൻ അദ്ദേഹത്തിന് കഴിയുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ കൂട്ടീഞ്ഞോയെ Carlo Ancelotti ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. പുതുതായി നൽകിയ അഭിമുഖത്തിൽ കൂട്ടീഞ്ഞോയെ കുറിച്ച് ആഞ്ചലോട്ടിയോട് ചോദിച്ചിരുന്നു. Brazil ടീമിലേക്ക് അദ്ദേഹത്തിന് ഇനിയൊരു മടങ്ങി വരവ് സാധ്യമാണോ എന്നായിരുന്നു ചോദ്യം. തീർച്ചയായും തങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ടീമിനകത്ത് വലിയ കോമ്പറ്റീഷൻ ഉണ്ട്, പ്രത്യേകിച്ച് മുന്നേറ്റ നിരയിലേക്ക് വലിയ കോമ്പറ്റീഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ മടങ്ങി വരവ് എളുപ്പമാവില്ല എന്നാണ് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മികച്ച പ്രകടനം നടത്തുന്ന എല്ലാ താരങ്ങളും ഞങ്ങളുടെ റഡാറിൽ ഉണ്ട്, എല്ലാവരെയും ഞങ്ങൾ വീക്ഷിക്കുന്നുണ്ട്. കൂട്ടീഞ്ഞോയെ എനിക്കറിയാം, അദ്ദേഹം മികച്ച രൂപത്തിൽ കളിക്കുന്നുണ്ട്. പക്ഷെ വലിയ ഒരു കോമ്പറ്റീഷനാണ് ആ ഒരു സ്ഥാനത്തിന് വേണ്ടിയൊക്കെ നടക്കുന്നത്. പ്രത്യേകിച്ച് മുന്നേറ്റ നിരയിൽ കോമ്പറ്റീഷൻ കൂടുതലാണ്. ഇതാണ് ഫിലിപ്പെ കൂട്ടിഞ്ഞോയെ കുറിച്ച് ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരുപാട് താരങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ സ്ഥാനം നേടുക എന്നുള്ളത് എളുപ്പമാവില്ല എന്ന ഒരു വാണിംഗ് ആണ് ഇപ്പോൾ ഫിലിപ്പെ കൂട്ടിഞ്ഞോക്ക് Carlo Ancelotti നൽകിയിട്ടുള്ളത്. ഏതായാലും ഇനി മടങ്ങി വരവ് കൂട്ടിഞ്ഞോയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അതല്ല എങ്കിൽ അദ്ദേഹം ഇനിയും ഒരുപാട് മികവ് പുറത്തെടുക്കേണ്ടി വരും. നിലവിൽ നിരവധി താരങ്ങളെ മുന്നേറ്റ നിരയിലും മധ്യനിരയിലുമൊക്കെ Brazil ഇന് ഇപ്പോൾ ലഭ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.